എൻ്റെ പേര് സോന. ഞങ്ങൾ കായംകുളത്തു നിന്നാണ് വരുന്നത്. ഞാൻ 2 വർഷം മുമ്പ് ഇവിടെ വന്ന് മാതാവിൻ്റെ ഉടമ്പടി എടുത്തതായിരുന്നു. ഞാൻ 6 നിയോഗങ്ങൾ വെച്ച് എൻ്റെ 6 നിയോഗങ്ങളും വേഗം തന്നെ മാതാവ് സാധിച്ചു തന്നു. പക്ഷെ എനിക്ക് സാക്ഷ്യം പറയാനായിട്ടുള്ളൊരവസരം കിട്ടിയിട്ടുണ്ടായിരുന്നില്ല. അങ്ങനെ സാക്ഷ്യം പറഞ്ഞില്ല. പിന്നെ എൻ്റെ ഉടമ്പടിയുടെ പത്രിക കളഞ്ഞു പോയായിരുന്നു. പിന്നെ അങ്ങനെ പ്രാർത്ഥിക്കലും അങ്ങനത്തെ കാര്യങ്ങളൊന്നും ഇല്ലായിരുന്നു. പിന്നെ ജീവിതത്തിൽ കുറേ പ്രശ്നങ്ങളും ക്ലേശങ്ങളും ഒക്കെ ഏറി വന്നപ്പോൾ എനിക്ക് മാതാവിൻ്റെ അടുത്ത് വരണം എന്ന് തോന്നി. അങ്ങനെ മാതാവിൻ്റെ അടുത്തൊരു ദിവസം വന്നു. ഉടമ്പടി എടുക്കാൻ വേണ്ടിയല്ല വന്നത്. പക്ഷേ ഇവിടെ വന്ന് ഇതുപോലെ പത്രം ഇതായി എന്ന് പറഞ്ഞപ്പോൾ ഉടമ്പടി വേറെ എടുക്കാൻ പറഞ്ഞു. അങ്ങനെ ഞാൻ വന്നു ഉടമ്പടി എടുത്തു. എൻ്റെ 6 നിയോഗങ്ങൾ വെച്ചു. 6 നിയോഗങ്ങൾ വെച്ചു. ഞാൻ വീട്ടിൽ പോയി. പക്ഷേ വീട്ടിൽ പോയിട്ടും കുടുംബ പ്രാർത്ഥനയ്ക്ക് ശേഷം ഉടമ്പടി പ്രാർത്ഥന ചൊല്ലും. പക്ഷെ പിറ്റേ ദിവസം രാവിലെ എണീറ്റ് കഴിഞ്ഞാൽ ആ ഒരു സമയത്ത് എനിക്ക് എണീറ്റ് പ്രാർത്ഥിക്കാൻ പറ്റുന്നില്ലായിരുന്നു. 5:30 മണി നേരത്തെ പ്രാർത്ഥിക്കാൻ പറ്റുന്നില്ലായിരുന്നു. ഞാൻ നേരമൊക്കെ പുലർന്നൊരു 9 മണിയൊക്കെ ആയിട്ടായിരുന്നു പ്രാർത്ഥിക്കുന്നത്. ഇടയ്ക്ക് എനിക്ക് ക്ലാസ്സും കാര്യങ്ങളൊക്കെ വന്നതിന് ശേഷം വേറൊരിടത്ത് പോയി നിൽക്കേണ്ടതായിട്ട് വന്നു. അങ്ങനെ 10 ദിവസം ഉടമ്പടി പ്രാർത്ഥന ഒന്നും ചൊല്ലുന്നില്ലായിരുന്നു. അങ്ങനെ എനിക്കൊരു വയറുവേദന വന്നു. അങ്ങനെ ഞങ്ങൾ ഹോസ്പിറ്റലിൽ പോയി സ്കാൻ ചെയ്തൊക്കെ നോക്കിക്കഴിഞ്ഞപ്പോഴത്തേന് എനിക്ക് ബ്ലഡിൽ ഒരു വാല്യൂ ഭയങ്കര കൂടുതലായിട്ട് കാണിച്ചു. പിന്നെ സ്കാൻ ചെയ്തപ്പോൾ എനിക്ക് 2 ഓവറിയിലും PCOD ഉണ്ടെന്നായിരുന്നു പറഞ്ഞത്. എന്നിട്ടും ഞാൻ പ്രാർത്ഥിക്കുന്നുണ്ടായിരുന്നില്ല. ഇടയ്ക്ക് ഉപവാസം എടുക്കും, പിന്നെ പ്രേക്ഷിത പ്രവർത്തനങ്ങളൊക്കെ പത്രം വിതരണം അങ്ങനെയൊക്കെ ചെയ്യും. എന്നാലും പ്രാർത്ഥനയിൽ മുടക്കം വരാറുണ്ടായിരുന്നു. അങ്ങനെ ഡിസംബറിൽ എനിക്ക് ദുബായിലോട്ടുള്ള ഒരു എക്സാം ഉണ്ടായിരുന്നു. എക്സാം ഭയങ്കര പാടായിരുന്നു. പിറ്റേ ദിവസം റിസൾട്ട് വന്നു കഴിഞ്ഞപ്പോൾ ഞാൻ ഫെയിലാവുക ചെയ്തത്. അതിൻ്റെ ഇടയ്ക്ക് എൻ്റെ അമ്മ പറഞ്ഞിട്ടുണ്ടായിരുന്നു പാസ്സായി കഴിയുമ്പോഴത്തേന് ഇവിടെ വന്ന് ഉടമ്പടി എടുക്കാമെന്ന്. അപ്പോൾ ഫെയിലായി കഴിഞ്ഞപ്പോഴത്തേന് ഞങ്ങൾ രണ്ടുപേരും മാനസികമായിട്ട് ഒരുപാട് തളർന്നായിരുന്നു. അങ്ങനെ അമ്മ ഞാൻ ഫെയിലായി 2 ദിവസം കഴിഞ്ഞിട്ട് മാതാവിൻ്റെ അടുത്ത് വന്നു. ഞാൻ മാപ്പ് അപേക്ഷിച്ചു മാതാവിൻ്റെ അടുത്ത്, ഇനിയും പ്രാർത്ഥനയ്ക്ക് മുടക്കമൊന്നും വരില്ല, ഇതുപോലെ എൻ്റെ അമ്മ ഉടമ്പടി എടുക്കുന്നുണ്ട്, ഞങ്ങൾ പ്രാർത്ഥിച്ചോളാം എന്നൊക്കെ പറഞ്ഞ് ഇവിടുന്ന് പോയി. എനിക്ക് പെട്ടെന്ന് അടുത്ത എക്സാമിൻ്റെ ഡേറ്റ് ജാനുവരിയിലോട്ട് കിട്ടി. വെളുപ്പിനെ എണ്ണീറ്റ് 5:30 മണിക്ക് നേരെ മുമ്പ് തന്നെ എണ്ണീറ്റ് പ്രാർത്ഥിക്കാനും പ്രേക്ഷിത പ്രവർത്തനങ്ങൾ ചെയ്യാനും മാതാവിൻ്റെ ഓരോ കാര്യങ്ങൾ മറ്റുള്ളവരുടെ അടുത്ത് പറയാനും ഒക്കെ സാധിച്ചു. അങ്ങനെ ജാനുവരിയിൽ എക്സാം എഴുതാൻ പോയി. തിരുവനന്തപുരത്ത് വെച്ചായിരുന്നു എക്സാം. 3 മണിക്കൂറിൻ്റെ എക്സാം ആയിരുന്നു. ആദ്യത്തെ വട്ടം ഞാൻ നന്നായിട്ട് പഠിച്ചു, പക്ഷെ പ്രാർത്ഥിച്ചില്ല. രണ്ടാമത്തെ വട്ടം എനിക്ക് ടെൻഷനായിരുന്നു. ഞാൻ പ്രാർത്ഥിച്ചു.
പഠിച്ചു. പക്ഷേ ഞാൻ പഠിച്ച ഒരു ക്വസ്റ്റ്യനും അല്ലായിരുന്നു എനിക്ക് വന്നത്. 3 മണിക്കൂറിൻ്റെ പരീക്ഷ. താഴെ അമ്മ ഇരുന്ന് പ്രദക്ഷിണ പ്രാർത്ഥന തുടങ്ങിയിട്ടേ ഉള്ളായിരുന്നു. ആ പ്രദക്ഷിണ പ്രാർത്ഥന തുടങ്ങുന്ന സമയത്താണ് ഞാൻ എക്സാം ഹോളിലോട്ട് കയറിയത്. പ്രദക്ഷിണ പ്രാർത്ഥന തീരാറായപ്പോഴത്തേന് ഞാൻ എക്സാം ഫുള്ള് അറ്റൻഡ് ചെയ്തിട്ട് താഴോട്ട് വരുന്നത്. എനിക്കൊരു അരമണിക്കൂർ അത്രയൊക്കെ എടുക്കേണ്ടി വന്നുള്ളൂ 3 മണിക്കൂറിൻ്റെ പരീക്ഷ. ഞാനാണോ എക്സാം എഴുതിയെന്ന് ചോദിച്ചാൽ എനിക്കത് അറിയാൻ പാടില്ല. കാരണം ക്വസ്റ്റ്യൻസൊക്കെ വായിക്കുക തന്നെ ചെയ്യുക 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 അങ്ങനെ പോവായിരുന്നു. എനിക്ക് ഭയങ്കര ടഫായിരുന്നു എക്സാം. താഴെ വന്ന് അമ്മ അവിടെ നിന്ന് ഇറങ്ങിയപ്പോൾ എല്ലാവരും ചോദിച്ചു, 3 മണിക്കൂറിൻ്റെ പരീക്ഷ അരമണിക്കൂറിൻ്റെ എഴുതിയ പാസ്സാവുമോ കിട്ടുമോ എന്നൊക്കെ പലരും ചോദിച്ചു. ഞാൻ താഴെ അമ്മയടുത്ത് വന്ന് അമ്മ പറഞ്ഞു സാരമില്ല കിട്ടും എന്ന് പറഞ്ഞു. ഞങ്ങൾ അവിടെ അടുത്തുള്ളൊരു മാതാവിൻ്റെ പള്ളിയിൽ പോയി പ്രാർത്ഥിച്ചു. ട്രെയിനിലിരുന്ന്, അന്ന് ചൊവ്വാഴ്ചയായിരുന്നു, അച്ഛൻ്റെ ഉടമ്പടി ധ്യാനം ഇരുന്ന് ആ 3 മണിക്കൂർ ഇരുന്ന് കണ്ടു. വീട്ടിൽ വന്നു, വൈകിട്ടത്തെ പ്രാർത്ഥന പ്രാർത്ഥിച്ചു. രാവിലെ എൻ്റെ റിസൾട്ട് വന്നു. എനിക്ക് നല്ല മാർക്കോടെ തന്നെ ഞാൻ പാസ്സായത്. പിന്നെ എനിക്ക് ബ്ലഡിന് ഒരു സെറം പ്രൊലാക്റ്റിൻ എന്ന് പറഞ്ഞ നമ്മുടെ പിറ്റ്യൂട്ടറി എന്ന് പറഞ്ഞൊരു ഗ്ലാൻഡ് ഉണ്ട്, അതിൻ്റെ ഇതെനിക്കൊരു 50 ആയിരുന്നു. അത് വളരെ കൂടുതലായിരുന്നു. രണ്ടാഴ്ച ഞാൻ ഉപ്പ് വെച്ച് പ്രാർത്ഥിച്ചു. രണ്ടാഴ്ച കഴിഞ്ഞ് ടെസ്റ്റ് ചെയ്ത് കഴിഞ്ഞപ്പോൾ എനിക്കത് നോർമലായി, 10 ആയായിരുന്നു. പിന്നെ ഓവറിയിലെ സിസ്റ്റ് അത് എനിക്ക് എപ്പോഴും ഒരു പ്രയാസമായിരുന്നു. അങ്ങനെ 2 ദിവസം മുമ്പ് ഞാൻ ഒരു ഗൈനക്കോളജിസ്റ്റിനെ കണ്ട് സ്കാൻ ചെയ്യിപ്പിച്ചു. എൻ്റെ 2 ഓവറി നോർമലാണ്. എനിക്ക് PCOD എന്ന് പറഞ്ഞൊരു അസുഖമേ ഇപ്പോൾ ഇല്ല. പിന്നെ ദുബായിലോട്ടാണ് ഞാൻ പോകാൻ എക്സാം എഴുതിയത്. എക്സാമും കഴിഞ്ഞു. അതിൻ്റെ പ്രോസസ്സൊക്കെ എല്ലാവർക്കും ഒരു മാസമൊക്കെ എടുക്കുമായിരുന്നു. എനിക്ക് 10 ദിവസം പോലും എടുത്തില്ല. എല്ലാം കഴിഞ്ഞു. ഞാൻ മാർച്ചിൽ ദുബായിലോട്ട് പോവാൻ പോവാണ്. മാതാവിനും ഉണ്ണിയേശുവിനും ഒരുപാട് നന്ദിയുണ്ട്. ക്രിസ്ത്യാനിയായി ജനിച്ചു എന്ന് പറഞ്ഞിട്ടും വിശ്വാസം ഒരു ശകലം പോലും ഒരു വിശ്വാസം എനിക്കില്ലായിരുന്നു. പ്രാർത്ഥിക്കാട്ടെ, പള്ളി പോവാ, കുർബാന സ്വീകരിക്കുക, അങ്ങനെ ഒന്നും ഇല്ലായിരുന്നു. ഇവിടെ വന്ന് മാതാവിൻ്റെ അടുത്ത് പ്രാർത്ഥിച്ചു കഴിഞ്ഞപ്പം എന്തോ ഒരു എന്താ പറയണ്ടേ, എനിക്ക് വാക്ക് കിട്ടുന്നില്ല അത് പറയാൻ. ഞാൻ എല്ലാ ഞായറാഴ്ചയും പള്ളിയിൽ പോയി കുർബാന സ്വീകരിക്കും, പ്രാർത്ഥിക്കും. മാതാവിനെ പറ്റിയും എല്ലാ പ്രാർത്ഥനകളുടെ ഇതും എല്ലാം ഞാൻ മറ്റുള്ളവരുടെ അടുത്ത് പറഞ്ഞു കൊടുക്കും. വലിയൊരു നന്മ എൻ്റെ ജീവിതത്തിലേക്ക് എന്നെ തന്നെ മാതാവ് മാറ്റിക്കഴിഞ്ഞു. അതാണ് എൻ്റെ ഏറ്റവും വലിയ സാക്ഷ്യം. ദൈവതിരുനാമം മാത്രം വാഴ്ത്തപ്പെടട്ടെ.
പരിശുദ്ധ അമ്മയുടെ മധ്യസ്ഥതയിൽ ലഭിച്ച അനുഭവങ്ങളാണ്. അപ്പോൾ ഈ ഉടമ്പടി എന്ന് പറയുന്നത് വളരെ ഗൗരവമേറിയ ഒരു പ്രാർത്ഥന രീതിയാണെന്ന് എപ്പോഴും ബഹുമാനപ്പെട്ട അച്ഛൻ ഓർമ്മപ്പെടുത്താറുണ്ട്. നമ്മൾ ഒരു പ്രാവശ്യം മാതാവായിട്ട് ഉടമ്പടിയിൽ മാതാവായിട്ടൊരു ബന്ധത്തിലാവുമ്പോൾ മാതാവ് ചിലപ്പോൾ അത് നമ്മൾ വിട്ടു പോകുമ്പോഴും അല്ലെങ്കിൽ ഒരുപക്ഷെ ഉഴപ്പിപ്പോകുമ്പോഴും ഒക്കെ മാതാവ് നമ്മൾ ഓർമ്മപ്പെടുത്തും.
അത് ഒരുപാട് സാക്ഷ്യങ്ങളിൽ ആവർത്തിച്ച് വന്നിട്ടുള്ളൊരു കാര്യമാണ്. ഞാൻ ഉടമ്പടി എടുത്തു, പിന്നെ ആ കാര്യം ഞാൻ പതുക്കെ പതുക്കെ വിട്ടു. പിന്നീട് മാതാവ് തന്നെ ഓർമ്മപ്പെടുത്തി, പിന്നെ മാതാവിനെ ഒന്ന് കാണണമെന്ന് തോന്നി. പിന്നീട് വരുന്ന മാതാവിനോട് വീണ്ടും ഉടമ്പടി പുതുക്കിയതിന് ശേഷം അതിൽ നിന്ന് വ്യത്യസ്തമായിട്ട് ഞാനത് കൂടുതൽ വിശ്വസ്തയോടെ ചെയ്യാനായിട്ട് ശ്രമിച്ചു. അതിൻ്റെ പരിണിത ഫലമായിട്ട് ജീവിതത്തിൻ്റെ വലിയ മാറ്റങ്ങളുണ്ടായെന്നുള്ളതാണ്. അപ്പോൾ ഈ മകളിപ്പം ചുരുങ്ങിയ വാക്കുകളിൽ അവസാനം തീർത്തതും ഇതുപോലെ തന്നെയാണ്. ഇപ്പം വാക്കുകൾക്കപ്പുറമുള്ളൊരു ദൈവാനുഭവമുണ്ട്. അത് ഒരു പക്ഷേ അത് വാക്കുകളോട് പറയാൻ ശ്രമിക്കുമ്പോഴും മനസ്സിലാവാത്ത ഒരു അനുഭവത്തിൻ്റെ തലമുള്ളതാണ്. കർത്താവ് 34 സങ്കീർത്തനം 34:8 പറയും, കർത്താവ് എത്ര നല്ലവനാണെന്ന് അനുഭവിച്ചറിയാം. ഉടമ്പടിയിൽ ഒരു വ്യക്തിക്ക് ലഭിക്കുന്നത് ഇതുപോലെ വാക്കുകൾക്കപ്പുറമുള്ള ഈ ഒരു ദൈവിക അനുഭവം, അതിലേക്കുള്ള മാർഗങ്ങളാണ് ഇവിടെ തരുന്ന നിബന്ധനകളൊക്കെ. ഇപ്പം ഇവിടെ ഈ സാക്ഷ്യത്തിൽ സൗഖ്യത്തിൻ്റെ കാര്യം കുറേയേറെ പറയുന്നുണ്ട്, വ്യക്തിപരമായിട്ട് ലഭിച്ചതും മറ്റുള്ളവർക്ക് ലഭിച്ചതും. ഒപ്പം തന്നെ ഈ പെട്ടെന്ന് കാര്യങ്ങൾ നടന്നു എന്നുള്ളത് അവസാനം പറയുന്നുണ്ട്. 3 മാസം എടുക്കുന്ന കാര്യങ്ങളൊക്കെ അതിവേഗം നടന്നു എന്നുള്ളത് നമ്മളെ സംബന്ധിച്ചുള്ള ഉടമ്പടിയുടെ ഒരു വേഗതയുടെ പ്രാർത്ഥനയാണ്. അപ്പം ഈ വേഗത നമ്മുടെ ഒരു നിയോഗത്തിൽ വരികയും അതിന് മുൻപേ നമ്മൾ ഉടമ്പടിയിൽ വിശ്വസ്തയോടെ പാലിക്കാനും കൂടെ ചെയ്യുമ്പോൾ ഇതെപ്പോഴും കണക്ട് ചെയ്താണ് നമ്മൾ വായിക്കുന്നത്. അപ്പം നമ്മൾ ഉടമ്പടിയിൽ വിശ്വസ്തയോടെ നിലനിൽക്കുമ്പോൾ പരിശുദ്ധ അമ്മ സാന്നിധ്യം അറിയിക്കുകയും നമ്മുടെ നിയോഗങ്ങൾ വേഗത്തിൽ അത് സാധിച്ചു തരികയും അല്ലെങ്കിൽ നമ്മുടെ നിയോഗങ്ങളിൽ ഒരു ദൈവിക ഇടപെടലുണ്ടെന്ന് ബോധ്യപ്പെടുത്തുകയും ചെയ്യുന്നത് ഒരുപാട് സാക്ഷ്യങ്ങളിലുള്ളതാണ്. അപ്പം തൻ്റെ ഈ ചെറുപ്പ കാലഘട്ടത്തിൽ തന്നെ ഇങ്ങനൊരു പ്രാർത്ഥനയിലും വിശുദ്ധ കുർബാനയിലും അല്ലെങ്കിൽ വ്യക്തിപരമായ പ്രാർത്ഥനയിലുമൊക്കെ ശക്തിയും കൃപയും അർത്ഥവും ഉണ്ട് എന്ന്, അപ്പോൾ ഈ ഒരു ക്രിസ്തുവിലുള്ള വിശ്വാസം ഒരു വലിയൊരു അനുഭവമാണെന്നൊക്കെ മനസ്സിലാക്കിയിട്ടുണ്ടെങ്കിൽ അത് ഉടമ്പടിയിലെ ഏറ്റവും വലിയ വിജയമായിട്ട് തന്നെ കണക്കാക്കുന്നു. അപ്പം ബാക്കിയുള്ള കാര്യങ്ങളെല്ലാം അതുതന്നെ ചേർത്ത് വെച്ചാണ് വായിക്കുന്നത്, അതിന് തൊട്ട് താഴെയാണെന്ന് മാത്രം. അപ്പം ഇനിയും ഉടമ്പടിയിൽ ഇനിയും വിശ്വസ്തതയോടെ മുന്നോട്ട് പോകാൻ, ഇതിലും വലിയ ദൈവാനുഭവങ്ങൾ ഉണ്ടാകാനുമായിട്ട് പരിശുദ്ധ അമ്മ ഇടവരുത്തട്ടെ എന്നും അമ്മയുടെ പ്രത്യക്ഷീകരണത്തിൻ്റെ വലിയ സാക്ഷിയാക്കി ഈ കുടുംബത്തെ ഇനിയും വലിയ ദൈവാനുഭവങ്ങൾ പങ്കുവെക്കാൻ ഈ അൾത്താരിൽ എത്തിച്ചേർക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. പരിശുദ്ധ അമ്മ വഴി ഈ മകൾക്കും കുടുംബത്തിനും നൽകിയ എല്ലാ അനുഭവങ്ങൾക്കും നമുക്ക് കരങ്ങളടിച്ച് ദൈവത്തിൻ്റെ നാമം മഹത്വപ്പെടുത്താം.
അത്യപൂർവ ദൈവാനുഭവങ്ങൾ ഇനി നിങ്ങൾക്കും സ്വന്തം. ഈ യൂട്യൂബ് ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. ഈ വീഡിയോ ഇപ്പോൾ തന്നെ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്തുകൊണ്ട് കർത്താവിൻ്റെ പ്രേക്ഷിതരാകുക.